Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പതിവ് പോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയും അതുപോലെ തന്നെ പെറ്റൂണിയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ നല്ല നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ നമ്മുടെ മറു സൈഡിലിരുന്ന പ്ലാന്റ്സ്, ബുഷിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് നമ്മളെടുത്ത് ഇവിടോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹൈറ്റ് കൂടിയ പ്ലാന്റ്സ് എടുത്ത് നമ്മൾ അപ്പുറത്തെ സൈഡിലും വെച്ച് ബുഷിയായിട്ട് ഇപ്പോൾ ഫ്ലവറിങ് തുടങ്ങിയ പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു സൈഡിലായിട്ടും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുകളിലിരിക്കുന്നതാണ് കേട്ടോ ഹൈറ്റ് വെച്ച പ്ലാന്റ്. അപ്പോൾ അതെടുത്ത് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി വയ്ക്കാവേ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അപ്പുറത്തേക്ക് എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇത് കുറച്ച് ഹൈറ്റ് വെച്ചെങ്കിലും ഇതിലൊത്തിരി പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിൽ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൂൺ ചെയ്യാനായിട്ട് കുറച്ച് വിഷമം തോന്നും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത്രയും പൂക്കളൊക്കെ നിൽക്കുകയല്ലേ, കട്ട് ചെയ്യേണ്ട, നമുക്ക് സീഡ് എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ അധികം ഹൈറ്റ് വെച്ച് പോയിട്ടില്ല, എന്നാലും കുറച്ചൊന്ന് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള അധികവും നമ്മുടെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. അതിനെ നമ്മൾ സമയാസമയങ്ങളിൽ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് ഇതുപോലെ ഹൈറ്റ് വെച്ച് പോകും. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് അപ്പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയി വെക്കാവേ. വെച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സ് വെച്ചേക്കുന്നത് എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വീഡിയോ ഒക്കെ ഇടാനായിട്ടുള്ള ഒരു എനർജി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലാന്റ്സൊക്കെ എടുത്ത് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവയ്ക്കുകയാണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും ഒക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മനസ്സിന് അതുപോലെ കണ്ണിനും ഭംഗി തോന്നുന്ന രീതിയിലായതിനു ശേഷം മാത്രമായിരിക്കും നമ്മൾ ഇതിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ നല്ല നല്ല വൃത്തിയിലും അതുപോലെ തന്നെ നല്ലൊരു അടുക്കും ചിട്ടയോടും കൂടി പ്ലാന്റ്സ് വയ്ക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ഭംഗി തോന്നുന്നത് കേട്ടോ. നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അത് വലിച്ചു വാരി അവിടെ ഇവിടെയൊക്കെ ഇട്ടാൽ നമുക്കതൊരു ഭംഗിയായിട്ട് തോന്നത്തില്ല. നമ്മൾ ആ ഒരു രീതിക്ക്, അതായത് ഒരു എന്താ ഒരു അടുക്കും ചിട്ടയോടും കൂടിയൊക്കെ വെക്കുമ്പോൾ നമുക്കത് നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്കൊരു തൃപ്തി പോരാ. അപ്പോൾ വീണ്ടും മാറ്റിയും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയം അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. എന്തായാലും അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. രാവിലെ തന്നെ അടുക്കളപ്പണിയൊക്കെ കഴിയും, പിന്നെ നമ്മൾ ഈ പരിപാടികളൊക്കെ ആയിട്ട് പോകും കേട്ടോ. പിന്നെ ഇതിനിടയിൽ ഞാൻ എടുത്തത് അതിലൊരു സീഡ് കിട്ടിയായിരുന്നു കേട്ടോ. ആ സീഡ് എടുത്തതാണേ. ആ സീഡൊക്കെ ഒത്തിരി വരുന്നുണ്ടേ. അപ്പോൾ ഒത്തിരി പേര് സീഡൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫ്ലവറായി പിന്നെ അതിൻ്റെ സീഡ് മെച്ചേർഡായി വരാനൊക്കെ കുറച്ച് താമസം എടുക്കും. അപ്പോൾ എന്ന് സീഡാവും അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റ് പറയാനായിട്ട് പറ്റത്തില്ല, ഇന്ന സമയത്താവും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ കണ്ടല്ലോ, നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയുണ്ടോ, നല്ല രീതിയിലാണോ വെച്ചേക്കുന്നത് എന്നൊക്കെ നിങ്ങളും പറയണം കേട്ടോ, കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം.
ഈ ഒരു സൈഡിലുള്ള പൂക്കളൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കട്ടെ.
അപ്പോൾ ഈ ഒരു സൈഡ് ഈ ഒരു രീതിയിലാണ് നിറയെ പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
അപ്പോൾ ഇനി മറു സൈഡിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
അപ്പോൾ ബാക്കി നമ്മുടെ ഇപ്പോൾ ഫ്ലവറായ ഈ കളറൊക്കെയാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ അത് നമ്മൾ താഴെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബുഷി പ്ലാന്റ് ഉണ്ടല്ലോ, അത് ഇവിടെ ഇരിക്കുവാണ്.
എല്ലാം നല്ല ബുഷിയായിട്ട് ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ മുകളിൽ നമ്മൾ പ്ലാന്റ്സൊക്കെ വെച്ചിരുന്നത് കൊണ്ട് തന്നെ അവിടെ കുറച്ച് ചപ്പും ചവറും ഒക്കെ ഉണ്ട്.
ലാസ്റ്റ് ഇരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് മൂണാണ് കേട്ടോ, കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചത്.
അതൊന്ന് തൂത്ത് കളയണം.
ഇത് ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ.
ചപ്പും ചവറും അങ്ങനെയില്ല, പൊടിയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്.
ഞാനൊരു കമ്പ് കൊടുത്ത് മുകളിലോട്ട് നിർത്തിയതാണ്.
അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
ഇത് നമ്മൾ ആദ്യം ബുഷിയാക്കി നിർത്തിയ പ്ലാന്റാണ് കേട്ടോ.
നമ്മൾ നേരത്തെ ആ കാണിച്ചത് ബ്ലാക്ക് മൂണിൻ്റെ ഫ്ലവറായിരുന്നു കേട്ടോ, ആ ഒരു ബ്ലാക്ക് കളർ കണക്ക് വരുന്നത്.
അത് ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ നാടൻ വെറൈറ്റീസാണ് കേട്ടോ.
അപ്പോൾ അത് കട്ടിങ് വെച്ച് പിടിപ്പിച്ചതാണേ.
കൂടുതലും നാടൻ വെറൈറ്റീസാണ്. ആ വൈറ്റ് വരുന്നത് ഹൈബ്രിഡാണ്.
നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അത് അതുപോലെ പൊടിയൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ പൊടിയും എല്ലാം നേരത്തെ ചെടി ഇരുന്നതാണല്ലോ, അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമുക്ക് മുകളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം.
അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇത് കയറ്റി വെച്ച് കൊടുക്കാവേ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി വയ്ക്കുമ്പോൾ നമ്മുടെ ഗാർഡൻ കൂടുതൽ മനോഹരമായിട്ട് തോന്നും.
അപ്പോൾ ഇതുപോലെ ചെടികളൊക്കെ ബുഷിയാക്കി നിർത്തുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി.
അപ്പോൾ വീണ്ടും നമ്മൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മൾ ഇതൊക്കെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്.
കണ്ടില്ലേ, എല്ലാം നല്ല കളറാണ്.
ഇത് കുറച്ചുകൂടി ബുഷിയായിട്ടൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്.
ഇത് എല്ലാം നാടൻ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ.
ഇനി ഒരുപാട് പൂക്കൾ വരാനായിട്ടുണ്ട്.
അപ്പോൾ നാടനാകുമ്പോൾ നമുക്ക് പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങ് ഇതായി പോകത്തില്ല, പ്ലാന്റ് ചീത്തയായി പോകത്തില്ല.
അപ്പോൾ അങ്ങനെ എനിക്കാണെങ്കിൽ ഇതുപോലെ മറു സൈഡിൽ വെച്ചതുപോലെ ഹൈറ്റ് കൂടിപ്പോയി പൂക്കളുണ്ടാകുന്നതിനേക്കാൾ ഇതുപോലെ ബുഷിയായിട്ട് നിന്ന് പൂക്കളുണ്ടാകുന്നതാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ.
നമുക്ക് കട്ടിങ്സൊക്കെ എടുത്ത് പിടിപ്പിക്കാനും ഒക്കെ എളുപ്പമാണ് നമ്മുടെ നാടൻ വെറൈറ്റീസ് ആകുമ്പോൾ കേട്ടോ. പിന്നെ ഹൈബ്രിഡ് ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ് പോകും.
മറ്റത് ഭംഗിയില്ല എന്നല്ല, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എന്നാലും നമുക്ക് സീഡൊക്കെ എടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് തന്നെ പ്ലാന്റൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
കുറച്ച് ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും ഒത്തിരി പൂക്കളായിട്ട് നിൽപ്പുണ്ട്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ, നല്ലൊരു കളറാണ്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ നമ്മൾ പ്ലാന്റ്സിനൊക്കെ ഇതൊക്കെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി.
എല്ലാം നല്ല കളറാണ്. നമ്മൾ ഓരോന്നും നോക്കുമ്പോഴും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ആ വൈറ്റൊക്കെ നോക്കി നല്ല ഭംഗിയാണ്.
ഇനി നമുക്ക് ഫെർട്ടിലൈസറൊക്കെ ഒന്ന് കൊടുക്കണം.
അതിൽ നിറച്ച് മൊട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട്.
പിന്നെ NPK കൊടുക്കാമെന്ന് കരുതുന്നു കേട്ടോ.
ഇതൊരു ഡാർക്ക് കളറാണ്. ഇത് കുറച്ച് ഹൈറ്റ് വെച്ചത് പറഞ്ഞാൽ കേൾക്കാതെ പോയിട്ടുണ്ട്.
DAP നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു.
അപ്പോൾ അത് പൂവുള്ളത് കൊണ്ട് കട്ട് ചെയ്തില്ല.
ഇപ്പോൾ 1.5 മാസത്തോളമായി കേട്ടോ.
അത് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ ഒരു പ്ലാന്റ് മാത്രം നല്ല രീതിയിൽ ഹൈറ്റ് വെച്ച് പോകും, ബാക്കിയൊക്കെ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ് അങ്ങനെ നിൽക്കും കേട്ടോ.
അന്ന് ഞാൻ കാണിച്ച സമയത്താണ് കൊടുത്തത്. ഇപ്പോൾ കൊടുത്തിട്ട് കുറച്ച് നാളായി. നമുക്കതൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ നമ്മുടെ പെറ്റീനിയാസൊക്കെ ഇതുപോലെ ഹാങ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഒരേപോലെ നിന്നാലേ ഒരു ഭംഗിയായിട്ട് തോന്നത്തുള്ളൂ.
അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മറു സൈഡ്.
ഇത് ഹൈറ്റ് വെച്ച പ്ലാന്റാണ് കേട്ടോ മറു സൈഡിലുള്ളത്. അത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഈ പെറ്റൂണിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ ഹാങ് ചെയ്ത് ഒത്തിരി അങ്ങ് ഹാങ് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഈ പെറ്റൂണിയൊക്കെ ഇവിടെ നിന്നൊക്കെ എടുത്തൊന്ന് മാറ്റണം കേട്ടോ. പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നീളത്തിൽ താഴെ വരെ വന്നിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ടൊരു വൃത്തിയില്ലാത്തതുപോലെ തോന്നുന്നു കേട്ടോ.
അത് അവിടെ അങ്ങനെ കിടക്കുമ്പോൾ അതൊരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
ഫ്ലവറൊക്കെ ഉണ്ട്, പക്ഷേ ഒത്തിരി അങ്ങ് നീണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി പ്രൂൺ ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം.
അതുകൊണ്ട് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ് ഇവിടെ നിന്നെടുത്ത് മാറ്റണം.
ഫ്ലവർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് നിർത്തിയിരുന്ന ഒരു ഭംഗിയില്ലല്ലോ.
പിന്നെ നമുക്ക് കുറച്ചുകൂടി കഴിയും, കുറച്ചുകൂടിയല്ല, നമുക്ക് അടുത്ത ദിവസം ഇതൊന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം.
അതുകൊണ്ട് നമുക്ക് ഇത് ഒന്ന് മാറ്റിയിട്ട് പിന്നെ കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെക്കണം കേട്ടോ.
പിന്നെ കട്ടിങ്സൊക്കെ ഉള്ളതൊക്കെ എടുത്ത് നമുക്ക് തയ്യാക്കാനൊക്കെ വെക്കണം.
അത് അടുത്ത ദിവസം വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ കരുതുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ എന്തായാലും ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ ഇന്ന് ഞാൻ കട്ട് ചെയ്തില്ല, എടുത്ത് മാറ്റുവാണ് കേട്ടോ ഇവിടെ നിന്ന്.
കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പിങ്ക് ഹോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
നല്ല ആ പൂക്കളുടെ ഇടയിൽ ഒരു എന്തോ വൃത്തിയില്ലാത്ത പോലെ ഒരുപാടങ്ങ് ഹാങ്ങായി അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് ഒരു ഭംഗിയില്ലാത്തത് കൊണ്ട് നമ്മൾ അത് മാറ്റിയിട്ട് അതിൻ്റെ തന്നെ വേറൊരു കുഞ്ഞു പ്ലാന്റ് എടുത്ത് വെച്ച് കേട്ടോ.
നമ്മൾ ആദ്യമൊക്കെ കാണിച്ചിരുന്നല്ലോ, നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു പ്ലാന്റ് ഞാനിതുപോലെ പോട്ടിലാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടോട്ടെടുത്ത് വെക്കാം. ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്ലാന്റ് നല്ല ബുഷി ആയിട്ടില്ല.
ഇത് പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഇനി പഴയതുപോലെ മറ്റേ നേരത്തെ നിന്നില്ലേ അതുപോലെ പൂക്കളാകും.
ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് നല്ല രീതിയിലായിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ മറു സൈഡ് ആ ഹൈറ്റ് കൂടിയ പ്ലാന്റൊക്കെ ഇരിക്കുന്ന സൈഡാണ് കേട്ടോ ഇത്.
ഇതാണ് നമ്മുടെ മറു സൈഡ് ആദ്യം കാണിച്ചത്, അതായത് ഹൈറ്റ് വെച്ച ആ പ്ലാന്റ് ഇരിക്കുന്നില്ലേ ആ ഒരു സൈഡ് ഇതാണ് കേട്ടോ.
കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ ഒരു സൈഡ്?
അപ്പോൾ ഇത്രയും പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാനും വിഷമമാണ്.
നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ.
അതുകൊണ്ട് കട്ട് ചെയ്യാതെ വിട്ടേക്കുവാണ്. ഈ ഒരു സൈഡ് മറു സൈഡ് ബുഷി പ്ലാന്റ് നിൽക്കുന്നത് ഈ ഒരു സൈഡിൽ അതാണ് ഇത് കേട്ടോ.
കണ്ടോ, ഇത് നമ്മുടെ ബുഷി പ്ലാന്റായിട്ട് ഇതിൽ അത്രയ്ക്ക് പൂക്കളായിട്ടില്ല. ഇപ്പോൾ പഴയതുപോലെ അടിപൊളിയായിട്ട് പൂക്കളായി ഇവിടെയും വരും കേട്ടോ.
ഇതിൽ ഇനിയിപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ വിരിയും. വീഡിയോസിലൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ വെച്ചത് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ.
നമ്മുടെ വിൻക പ്ലാന്റ്സൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള അതായത് വീഡിയോ ചെയ്യാനായിട്ട് നമുക്കൊരു മനസ്സ് വരുന്നത്.
അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് എനിക്കത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നിറയെ പൂക്കളായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്തണം.
നമ്മൾ ബുഷിയാക്കി നിർത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടതാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക ഇതുപോലെ ഒത്തിരി പൂക്കളായി നിൽക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഇതുപോലെ വെച്ചപ്പോൾ ഹാങ്ങായി വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടേ.
അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം.
Thank you, thanks for watching.
Thank you, thanks for watching.